അങ്ങനെ ഇന്ന് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമാണ്. നല്ലൊരു സന്തോഷ വാർത്ത തന്നെയാണ് ഇന്ന് സച്ചി കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്നാൽ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ ഒരു സന്തോഷം നടക്കുമ്പോൾ അത് തകർക്കാൻ വേണ്ടിയിട്ട് ചിലര് സച്ചിയുടെ തന്നെ വീട്ടിൽ ഉണ്ട്. അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം ചന്ദ്രമതി ചന്ദ്രമതിക്ക് സച്ചിയോ രേവതിയോ വളരുന്നതോ അവർക്ക് സന്തോഷം ലഭിക്കുന്നതോ ഒന്നും അവർക്ക് ഇഷ്ടമല്ല. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രേവതി സച്ചിയെ കൊണ്ട് എങ്ങനെയെങ്കിലും, രേവതി മഹേഷിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും സച്ചിയേട്ടനെ കൊണ്ട് ആ കാർ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കാണിക്കാനായിട്ട്. അപ്പോൾ സച്ചി ആ കാർ ഓടിക്കുന്നത് കാണാനായിട്ട് രേവതി ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അവസാനം ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് സച്ചിയെ സച്ചിക്ക് ഡൗട്ട് തോന്നിക്കാത്ത വിധത്തിൽ മഹേഷ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അവസാനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് സച്ചി തീരുമാനിച്ചു. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് പോയി. അങ്ങനെ സച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കാറ്. നല്ല ഒരു സച്ചി ആ കാറ് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. എന്നാൽ തൻ്റെ കയ്യിൽ പൈസ ഇല്ലാതിരുന്നത് കൊണ്ടാണ് സച്ചിക്ക് ആ ഒരു കാർ മേടിക്കാനായിട്ട് പറ്റാത്തത്. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവിന് പോയി. നല്ല സൂപ്പർ കാറാണ്, സച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് എല്ലാം കഴിഞ്ഞ് വന്നു. അപ്പോൾ കാറ് ടെസ്റ്റ് ഡ്രൈവ് എല്ലാം കഴിഞ്ഞ് തിരികെ വന്നതിന് ശേഷം മഹേഷിനോട് സച്ചി പറയുവാണ്, മഹേഷേ ഇത് നല്ല കാറാണ്, നല്ല കണ്ടീഷനാണ്, എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ സുഹൃത്തിനോട് ഈ കാറ് മേടിച്ചോളാനായിട്ട് പറഞ്ഞോ, ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാറ് കൈവിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്, കാരണം അത്രത്തോളം കിടിലൻ വണ്ടിയാണെന്ന് സച്ചി പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ മഹേഷിന് ഒരുപാട് സന്തോഷം തോന്നി. ഇപ്പോൾ രേവതിക്ക് കേൾക്കണമല്ലോ, രേവതി ഇവിടെ മാറി നിൽക്കുമല്ലേ, അതുകൊണ്ട് മഹേഷിന് മഹേഷ് ഉറക്കെ സംസാരിച്ചു. ഒരുപാട് ദൂരെ നിൽക്കുന്ന ആൾക്ക് കേൾക്കാൻ പറ്റുന്ന വിധത്തിൽ ഉറക്കെ സംസാരിച്ചു. കേട്ടോ, സച്ചി കാറ് കൊള്ളാമെന്ന് പറഞ്ഞു, അപ്പോൾ പിന്നെ ഈ കാറ് മേടിക്കാമല്ലോ എന്ന് മഹേഷ് ഇങ്ങനെ ഉറക്കെ പറയുവാണ്. അത് കേട്ടിട്ട് സച്ചി, ഏ നിനക്കെന്താടാ, നിനക്ക് എന്താ പറ്റിയേ, രാവിലെ തൊട്ട് നീ സ്ഥിരതയില്ലാതെയാണല്ലോ സംസാരിക്കുന്നത്, നീ രാ ഈ രാ സാധാരണ നീ ജോലി കഴിഞ്ഞിട്ടാണ് രാത്രിയാണ് അടിക്കാറ്, ഇപ്പൊ നീ രാവിലെ തന്നെ കുടിക്കാൻ തുടങ്ങിയോ എന്ന് സച്ചി ചോദിച്ചു. നീ പോടാ അങ്ങോട്ട് എണീച്ച്, ഏ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് സ്ഥിരകാല ബോധമൊക്കെ ഉണ്ട്. അല്ല സാധാരണ നീ ഈ ഒരു സ്ഥിരതയില്ല, നീ പറയുന്നത് തന്നെ ഒരു വട്ടം ഒരു കാര്യം പറയും, പിന്നെ നീ അത് മാറ്റി പറയും, എന്താ പറ്റി എന്ത് പറ്റി? അല്ല സാധാരണ നമ്മളിപ്പോൾ ഒരു നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയല്ലേ, എന്തായാലും എൻ്റെ സുഹൃത്ത് വണ്ടി എടുക്കാൻ പോവുകയാണ്, അപ്പം അത് നാടറിയെ കേൾക്കുന്നത് ഒരു ശുഭ കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ സച്ചിയും ഉറക്കെ വിളിച്ച് കൂവാനായിട്ട് തുടങ്ങി. ആ അങ്ങനെയാണെങ്കിൽ മഹേഷ് പറഞ്ഞതുപോലെ കാർ എനിക്ക് ഇഷ്ടപ്പെട്ടു, എത്രയും പെട്ടെന്ന് നിങ്ങൾ കാറ് വാങ്ങിച്ചുകൊള്ളൂ, ഇനി താമസിച്ചു കഴിഞ്ഞാൽ കാറ് കൈവിട്ട് പോകുമെന്ന് സച്ചി ഉറക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിച്ചതിന് ശേഷം സച്ചി പറയുവാണ്, ശരി നീ കാര്യങ്ങൾ നടക്കട്ടെ, എന്തായാലും നിൻ്റെ സുഹൃത്തിനോട് കാറ് മേടിക്കാൻ പറ, ഞാൻ എന്തായാലും പോകുവാണ്, എനിക്ക് ഓട്ടോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സച്ചി അങ്ങ് പോയി. സച്ചി പോയതിന് പിന്നാലെ തന്നെ മഹേഷ് രേവതിയോട് സംസാരിച്ചു. രേവതി, എന്തായാലും സച്ചിക്ക് കാർ ഇഷ്ടപ്പെട്ടതായിട്ട് നിനക്ക് മനസ്സിലായല്ലോ, ഇനി എന്തായാലും നീ പൈസ കൊടുത്ത് കാർ മേടിച്ചോ, പേടിക്കേണ്ട ആവശ്യമില്ല.
സച്ചി രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ സച്ചിയേട്ടനോട് ഇപ്പോൾ പറഞ്ഞില്ലെങ്കിലും കാറ് വാങ്ങി എന്ന് സച്ചിയേട്ടനോട് സർപ്രൈസായിട്ട് പറയുമ്പോൾ സച്ചിയേട്ടൻ ദേഷ്യപ്പെടുമോ എന്നുള്ളൊരു പേടിയുണ്ട്. സോ നീ എന്തിനാ എനിക്ക് വേണ്ടിയിട്ട് കാറൊക്കെ വാങ്ങാൻ പോയത്, നിനക്ക് ആ പൈസ എടുത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൂടെ എന്നേ ചോദിക്കത്തുള്ളൂ. ആ അതെന്തായാലും നീ ചോദിക്കും, അതിന് വേണ്ടിയിട്ട് നീ ഒരു മറുപടി കണ്ടുപിടിച്ചു വെച്ചോ എന്നൊക്കെ മഹേഷ് പറയുമ്പോൾ എനിക്ക് സച്ചേട്ടൻ്റെ സന്തോഷമാണ് വലുത്, എനിക്കതിനപ്പുറം ഒരു സന്തോഷവും വേണ്ട. അതുകൊണ്ട് സച്ചേട്ടൻ സന്തോഷത്തോടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാനും സന്തോഷവതിയായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ സച്ചേട്ടൻ ഫ്ലാറ്റ് ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനി അടുത്ത് നാളെ രാവിലെ ഈ കാറെല്ലാം വാങ്ങിച്ചു എല്ലാം ഓക്കെ ആക്കി നാളെ രാവിലെ സച്ചേട്ടനെ കൊണ്ട് ഒരു കാര്യം പറയാതെ തന്നെ സർപ്രൈസായിട്ട് ഈ കാർ ഗിഫ്റ്റായിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ ചെന്നതിന് ശേഷം സച്ചി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രേവതി ആ ഒരു സച്ചി ആഹാരം കഴിക്കുന്നത് ആസ്വദിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തു പറ്റി, നീ എന്തിനാ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്, എന്തായാലും നാളെ രാവിലെ നമുക്കൊരു സ്ഥലം വരെ പോകണം, എവിടെയാണ് എന്താണെന്നൊന്നും എന്നോട് ചോദിക്കണം, ഞാൻ പറയത്തില്ല, നാളെ കൃത്യം രാവിലെ തന്നെ സച്ചിയേട്ടൻ ഇറങ്ങിക്കോ, നമുക്കൊരു സ്ഥലം വരെ പോകണം, അത് അവിടെ എത്തുമ്പോൾ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് രേവതി പോയി ജോലിയിലാക്കി കിടന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ ഉറക്കം എണീറ്റു. രേവതി രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായി നല്ല പുത്തൻ സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് നിൽക്കുവാണ്. സച്ചിക്ക് രേവതിയുടെ ആ ഒരു സൗന്ദര്യം കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നീ എന്തിനാ എവിടെ പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അമ്പലത്തിൽ പോകുവാണ്, നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു. സച്ചിക്ക് ആദ്യം ഓർമ്മ വന്നത് അന്ന് രേവതി എന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാമെന്നൊക്കെ ചോ പറഞ്ഞ് കൊണ്ടുപോയിട്ട് ആ ഒരു ഒരുപാട് ആ രേവതിയെ എടുത്ത് പൊക്കിക്കൊണ്ട് ആ മല ചവിട്ടിയ ആ ഒരു രംഗമാണ് സച്ചിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് സച്ചി പറഞ്ഞു, അയ്യോ എനിക്കിനി അമ്പലത്തിലൊന്നും വരാൻ വയ്യേ, നീ തന്നെ പൊയ്ക്കോ, ഞാൻ പിന്നെ പൊയ്ക്കോളാം. എന്നാൽ സച്ചിയേട്ടാ നമ്മൾ ആ അമ്പലത്തിലോട്ടല്ല പോകുന്നത്, നമ്മൾ രണ്ടാം വിവാഹം നടത്തിയില്ലേ ആ അമ്പലത്തിലോട്ടാണ്. എന്നാൽ സച്ചി ആദ്യം വരാനൊന്നും തയ്യാറായില്ല. പക്ഷേ രേവതി നിർബന്ധിച്ച് ഉന്തിയും തള്ളിയും സച്ചി അമ്പലത്തിലെത്തിച്ചു. ദേവുവും രേവതി അവിടെ രേവതി രേവതി സച്ചിയുടെ സോറി സോറി രേവതിയുടെ അമ്മയും ഉണ്ടായിരുന്നു, ലക്ഷ്മി. അങ്ങനെ ദേവുവും ലക്ഷ്മിയും കൂടി രേവതിയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടി അടുത്തേക്ക് ചെന്നു. എന്നാൽ സച്ചി പോകാനായിട്ട് തയ്യാറായില്ല. ഒന്നാമത്തെ കാര്യം അവർക്ക് എന്നെ ഇഷ്ടപ്പെടുമോ, ഒന്നാമതെ അവരുമായിട്ട് ചെറിയ വഴക്കൊക്കെ ഉണ്ടായിരുന്നതാണ് ശരത്തിൻ്റെ പേരിൽ, അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്നാൽ സ്നേഹത്തോടു കൂടി ലക്ഷ്മി അടുത്തേക്ക് വിളിച്ചു. അങ്ങനെ അമ്പലത്തിൽ തൊഴാനായിട്ട് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ അവിടെ മഹേഷിൻ്റെ മഹേഷ് പറഞ്ഞ വണ്ടി അവിടെ കിടക്കുന്നത് കണ്ടു. സച്ചി ഓടി അടുത്തേക്ക് ചെന്നു. ചെന്നപ്പോൾ മഹേഷും ഉണ്ടായിരുന്നു. എന്താണ് നീ എന്തിനാ നിന്റെ സുഹൃത്ത് വണ്ടി വാങ്ങിച്ചിട്ട് ഇവിടെ എന്തിനാ കൊണ്ടിട്ടിരിക്കുന്നത്? അത് അവൻ രാവിലെ വന്ന് പൂജയ്ക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു, എന്നിട്ട് ഈ വണ്ടി പൂജിക്കാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എങ്കിലും തനിക്ക് ആ വണ്ടി സ്വന്ത സ്വന്തമാക്കാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു സങ്കടം സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു.
കുറച്ച് കഴിഞ്ഞിട്ട് ദേവു ഒരു വലിയൊരു ഹാരമൊക്കെ കൊണ്ട് ആ മാല ആ ഒരു വണ്ടിയുടെ മുന്നിൽ കെട്ടുന്നുണ്ട്, മഹേഷും ദേവുവും കൂടി ചേർന്നിട്ട്. എന്നാൽ വല്ലവരുടെയും വണ്ടിയിൽ നീ എന്തിനാ ദേവു മാല കെട്ടുന്നതെന്ന് ചോദിച്ചു. എന്നാൽ അവ അയാൾ ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ശുഭം, കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അതിനുശേഷം പൂജാരി വന്നു. രേവതിക്കും സച്ചിയും അനുഗ്രഹിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കാറ് വാങ്ങിച്ച സന്തോഷം പറയാതെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എന്തോ പന്തികേട് സച്ചിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ശേഷം രേവതി രേവതിയോട് സച്ചി പറയുന്നുണ്ട്, സച്ചി രേവതി എന്തിനാ നമ്മളിവിടെ നിൽക്കുന്നേ, അവര് കാറ് പൂജിക്കുന്നിടത്ത് നമ്മളെന്തിനാ നിൽക്കുന്നേ, നമുക്ക് വഴിപാട് കഴിപ്പിക്കാനായിട്ട് പോകാമെന്ന് പറഞ്ഞു. എന്നാൽ രേവതി പിടിച്ച് നിർബന്ധിച്ച് അവിടെ നിർത്തിയതിന് ശേഷം പൂജാരി കാറെല്ലാം പൂജിച്ച് പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു താക്കോല് രേവതിയെ വിളിച്ചു കൊടുത്തു. അപ്പോഴ് സച്ചിക്ക് ഇതെന്തിനാ രേവതി നീ എന്തിനാ താക്കോല് വാങ്ങുന്നതെന്നുള്ള ഒരു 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 ഞെട്ടലായിരുന്നു. രേവതി പതുക്കെ താക്കോലൊക്കെ വാങ്ങിച്ചതിന് ശേഷം സച്ചിയുടെ മുന്നിലേക്ക് ഈ താക്കോൽ നീട്ടുവാണ്. അപ്പോഴാണ് മഹേഷ് കാര്യങ്ങൾ പറഞ്ഞത്, എൻ്റെ സുഹൃത്ത് നീയാണ്, നിനക്ക് വേണ്ടിയിട്ട് രേവതി സമ്മാനിച്ച കാറാണിത്, നിനക്ക് വേണ്ടിയിട്ട് രേവതി വാങ്ങിച്ച കാറാണ്. പൈസ എവിടെ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ വലിയൊരു ഓർഡർ നമുക്ക് കിട്ടിയില്ലേ, ആ ഓർഡറിൽ നിന്ന് കിട്ടിയ പൈസയും കുറച്ച് ബാക്കി പൈസയൊക്കെ പൈസയൊക്കെ കൂടി സ്വരൂക്കൂട്ടി സച്ചിയേട്ടന് വേണ്ടിയിട്ട് ചേച്ചി വാങ്ങിച്ച കാറാണെന്ന് ദേവുവും പറഞ്ഞു. സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്ത് പറയണമെന്ന് അറിയത്തില്ല. ആ ഒരു ശബ്ദമൊന്നും പുറത്തു വരാതെ ഇങ്ങനെ നിശ്ചലമായിട്ട് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. താൻ ആഗ്രഹിച്ച കാറ് തൻ്റെ ഭാര്യ തനിക്ക് വേണ്ടിയിട്ട് സ്വന്തമാക്കി തന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. അങ്ങനെ സച്ചി ആ കാറൊക്കെ ആ കാറിൻ്റെ കീ രേവതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് സന്തോഷത്തോടു കൂടി രേവതിയെ ചേർത്ത് പിടിച്ച് നിർത്തുവാണ്. അങ്ങനെ നിൽക്കുന്ന അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കാം? എന്തായാലും സച്ചിയും രേവതിയും പുതിയ കാറ് വാങ്ങിച്ച സന്തോഷം, അതും രേവതി സച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത ഈ സന്തോഷം ചന്ദ്രോദയത്തിൽ അറിയും, എല്ലാവരും സന്തോഷിക്കും. പക്ഷേ സന്തോഷിക്കാത്ത സുധിയും ശ്രുതിയും ചന്ദ്രമതിയും കൂടി ഇതിന് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കും. എന്നാൽ ചന്ദ്രമതി രേവതിയും സച്ചിയും തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ ശ്രുതിക്കും വലിയൊരു എട്ടിൻ്റെ പണി തന്നെയാണ് ചന്ദ്രമതി കൊടുത്തിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.